ആ
ഇത് എനിക്ക് തോന്നുന്നത് സിവിലിൻ്റെ ഫ്രണ്ടിലൊക്കെ കൊണ്ടുപോയി ക്യാമറ വെച്ചിരിക്കുക. എന്താ പറയുക, ഈ കള്ള് കുടിച്ച് വരുന്നവരെയും എല്ലാവരെയൊക്കെ പിടിക്കാൻ വേണ്ടി കൊണ്ട് ഇടവഴികളിൽ കൊണ്ട് ക്യാമറ കൊണ്ട് വെച്ചിരിക്കുക.
ആ ആ ആ
ഇതൊക്കെ തെറ്റായ നിയമമാണ്. അത് വളരെ തെറ്റായ ഇതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയിലും ദുബൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഓരോ സ്പീഡ് അനുസരിച്ച് ഓരോ റോഡിലും വെച്ചിട്ടുണ്ട്.
ആ നമ്മുടെ രാജ്യത്ത് ഗതാഗത നിയമം നടപ്പിലാക്കിയതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളത്തിൽ ഈ മാസം മുതൽ ഇവിടെയും ആ നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്.
ഇവിടെ അങ്ങനെ സംവിധാനമില്ല.
ആ നിയമം നടപ്പിലാക്കിയാണ്ട് ഈ ഒരു ചെല്ലാൻ കിട്ടിയാൽ 45 ദിവസത്തിനുള്ളിൽ തന്നെ അത് അടയ്ക്കണമെന്നും അത് ഒരു വർഷം 5 പ്രാവശ്യം ചെല്ലാൻ കിട്ടിയാൽ നമ്മുടെ ലൈസൻസ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ വളരെ കൃത്യബോധത്തോടു കൂടി വാഹനം ഓടിച്ചില്ലെങ്കിൽ എല്ലാവർക്കും കിട്ടുന്നതാണ് ഈ ചെല്ലാൻ. ഈ നിയമങ്ങളെല്ലാം നടപ്പിലാക്കുന്ന കൊള്ളാം, പക്ഷേ ജനങ്ങളോടോട് നമ്മൾ അഭിപ്രായം തേടുമ്പോൾ ഈ എവിടെയാണ് ക്യാമറ ഇരിക്കുന്നത്, എവിടെയാണ് ഈ സ്പീഡിൽ പോകേണ്ടത്, എത്ര കിലോമീറ്റർ സ്പീഡിലാണ് സഞ്ചരിക്കേണ്ടത് എന്നുള്ള അവബോധം കാണിക്കുന്ന ഒരു സൈൻ ബോർഡുകളും നമ്മുടെ നാട്ടിലെങ്ങും കാണാനില്ല. അതുകൊണ്ട് നമ്മുടെ സർക്കാരുകൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി പറഞ്ഞു ഇതൊന്നും നമ്മൾ മേടിക്കാൻ ഈ ചെല്ല ഇവിടെ ഒന്നും ഈ നിയമം നടപ്പിലാക്കത്തില്ല. പക്ഷേ അതെല്ലാം ഈ ഇലക്ഷൻ കഴിയുന്നിടം വരെ ഉള്ള ഒരു സ്റ്റണ്ട് മാത്രമായിരിക്കും. ഇലക്ഷൻ കഴിയുന്നതോടുകൂടി സാധാരണക്കാരായ ജനങ്ങളുടെ മേളിൽ ഈ ചെല്ലാൻ്റെയും ഈ ബുദ്ധിമുട്ടുകളുടെയും ഈ നിയമത്തിൻ്റെയും പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇതിനു മുമ്പ് ഇത് എവിടൊക്കെയാണ് ഓവർ സ്പീഡിൽ പോകേണ്ടത്, എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണം, എവിടെയാണ് എന്തൊക്കെ രീതിയിലാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടത് കാണിക്കേണ്ട സൈൻ ബോർഡുകളും ഇതിൻ്റെ അവബോധത്തെക്കുറിച്ചും റോഡ് നിരത്തുകളിലെല്ലാം ഇതിൻ്റെ പ്രദർശിപ്പിക്കണമെന്നാണ് ജനങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യം. പുതിയ ഗതാഗത നിയമമൊക്കെ നടപ്പിലാക്കിയത് അറിഞ്ഞോ?
അറിഞ്ഞായിരുന്നു.
അത് എന്താണ് അങ്ങേക്ക് അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം?
അത് വളരെ തെറ്റായ ഇതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയിലും ദുബൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഓരോ സ്പീഡ് അനുസരിച്ച് ഓരോ റോഡിലും വെച്ചിട്ടുണ്ട്.
ആ എന്നുവെച്ചാൽ എവിടെ എത്ര ആ റോഡിൽ എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണം,
ഇവിടെ അങ്ങനെ സംവിധാനമില്ല. അതെ അതെ അതെ, അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ ഗൾഫിൽ നിന്ന ആളാണ്.
അതുമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ട്, ബാംഗ്ലൂർ പോലുള്ള സ്ഥലം.
ഉണ്ട്, അത് ഉണ്ടായിരിക്കും. പക്ഷേ ഈ കേരളത്തിൽ അങ്ങനെ ഇല്ല.
ആ
ഇത് എനിക്ക് തോന്നുന്നത് സിവിലിൻ്റെ ഫ്രണ്ടിലൊക്കെ കൊണ്ടുപോയി ക്യാമറ വെച്ചിരിക്കുക. എന്താ പറയുക, ഈ കള്ള് കുടിച്ച് വരുന്നവരെയും എല്ലാവരെയൊക്കെ പിടിക്കാൻ വേണ്ടി കൊണ്ട് ഇടവഴികളിൽ കൊണ്ട് ക്യാമറ കൊണ്ട് വെച്ചിരിക്കുക.
ആ ആ ആ
ഇതൊക്കെ തെറ്റായ നിയമമാണ്.
ആ
പിന്നെ ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ ഇവിടുത്തെ ബാറുകളൊക്കെ പൂട്ടണം.
ആ ആ
മനസ്സിലായോ? ഇത് ഇരട്ടത്താപ്പ് നിയമമാണ്. മനസ്സിലായോ?
ഇത് ഇരുട്ടത്തിരുന്ന് പിടിച്ചു പറിക്കുക.
അതെ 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 അതെ, ഇരട്ടത്താപ്പായത്.
അതിൽ ഇരുട്ടത്തിരുന്ന് പിടിച്ചു പറിക്കുന്നതിന് തുല്യമാണ്.
അതെ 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 അതെ, ഇത് ജനങ്ങളോടുള്ള സ്നേഹമൊന്നുമല്ല.
ഇത് എവിടെയൊക്കെ എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണം.
ഇത് ജനങ്ങളോടുള്ള സ്നേഹമൊന്നുമല്ല, ഇത് ഖജനാവ് നിറയ്ക്കുക, അത് തന്നെ അവരുടെ ലക്ഷ്യം.
ആ ആ ആ
മനസ്സിലായോ? ഇത് ജനങ്ങൾക്ക് അറിയാതെ, പക്ഷെ അവർക്കറിഞ്ഞൂടാ. ജനങ്ങൾക്ക് അറിയാന്നുള്ള കാര്യം ഇവർക്കറിയില്ല.
ആ ഇതിപ്പോൾ ഇലക്ഷൻ കഴിയുന്നോടനെ പുതിയ മന്ത്രിമാർ വരും.
ആ ആ
അപ്പോൾ അവർ വന്ന് ഇത് അല്ലെങ്കിൽ പുതിയ ട്രാഫിക് SIമാരും അവർ വന്ന് ഇത് പണി തുടങ്ങും.
ഈ ഗണേഷ് കുമാർ സാർ നല്ല മന്ത്രിയാണ്. പക്ഷേ അദ്ദേഹം ആദ്യം നല്ലതുപോലെ ജനങ്ങളോടെ നിന്നിട്ട് പിന്നെ ഏതൊക്കെ യോഗങ്ങൾ കൂടിയിട്ട് പിന്നെ അവരെ കൂടെ അങ്ങ് ചേരും.
ആ,
അതാണ് ഇവിടെ നടക്കുന്നത്.
എന്തായാലും ഇത് ജനങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുക്കണം. ക്യാമറ ഇരിക്കുന്ന സ്ഥലങ്ങൾ മുന്നറിയിപ്പ്.
ക്യാമറ ഇരിക്കുന്ന ഈ ക്യാമറ ഇതേ ക്യാമറ ഹൈവേയിലൊന്നുമല്ല ക്യാമറ ഇരിക്കുന്നത്, ഇടവഴികൾ തോറും കൊണ്ടുവച്ചിരിക്കുക.
ആ ആ
എന്താ പറയുക, എന്തായാലും ഇടവഴിയിൽ എന്തായാലും ഈ അടുത്ത് കടയിൽ പോകുന്ന ആൾക്കാർ എന്തായാലും ഹെൽമെറ്റ് വെക്കാതെ ആയിരിക്കും പോണത്.
ആ
അതിന് പെറ്റിയടിക്കാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കുക.
ആ ആ
ഹൈവേയിൽ വെച്ചോട്ട് കുഴപ്പമില്ല. അതിങ്ങനെ റോഡൊന്നും ഇവിടുത്തെ റോഡൊന്നും കൊള്ളൂല.
ആ അല്ല, പുതിയ റോഡൊക്കെ വരുമ്പോൾ ഇതിനനുസരിച്ച്.
അതെല്ലാം വന്നതിന് ശേഷം വെച്ചോട്ടെ, കുഴപ്പമില്ല.
ആ ആ
ഗൾഫ് സിസ്റ്റം ആയിക്കോട്ടെ. ഇത് എന്ന് വെച്ചാൽ പിടിച്ചുപറിയാ ഇത്.
ആ ഇത് ജനങ്ങളോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്.
ആ ഇത് ജനങ്ങളെല്ലാം കൂടെ, ഇത് ജനങ്ങളെല്ലാം ഇറങ്ങും. അത് ഒന്നാമത്തെ കാര്യം എന്താ, ഈ ഭരണം വളരെ മോശമാണ്.
ആ
വളരെ മോശം എന്ന് വെച്ചാൽ ജനങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പിണറായി സർക്കാർ.
ആ ആ അപ്പം ഇനി ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ വീട്ടിൽ അരി മേടിക്കാൻ കാശ് കാണത്തില്ല.
അത് മനസ്സിലായില്ലേ? പിന്നെ ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ ഇതൊക്കെ സാധനത്തിന് വിലക്കയറ്റം, പിന്നെ പിടിച്ചുപറി, പോലീസുകാർ. ഞാനൊരു ദിവസം കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഒരു MVDയുടെ വണ്ടി ബാക്കിലുണ്ടായിരുന്നു.
ആ ആ
ഇട റോഡാണ്. ഇട റോഡെന്ന് വെച്ചാൽ പണി നടക്കുക, കരുനാഗപ്പള്ളി ഭാഗത്ത് ഇപ്പോഴും പണി നടക്കുക, പണി തീർന്നിട്ടില്ല.
ആ
അപ്പോൾ എനിക്ക് സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇദ്ദേഹം ബാക്കിൽ കിടന്ന് ഹോൺ അടിക്കുന്നുണ്ട്.
ആ ആ
നമുക്കിപ്പം സൈഡ് ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ
അപ്പം ഞാൻ ഈ ബാക്കിൽ വണ്ടി കണ്ടപ്പോൾ ഞാൻ പതുക്കെ എന്നാലും ഒതുക്കി കൊടുത്ത്.
ആ
അദ്ദേഹം ഫ്രണ്ടിൽ കയറിയിട്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്ന് നോക്കി, ഒന്നാമത്തെ കാര്യം.
ആ
അപ്പോൾ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, വണ്ടിയുടെ ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ആണോ എന്ന് നോക്കി, എല്ലാം ക്ലിയർ.
ആ ആ
അവസാനം അദ്ദേഹം ഫ്രണ്ടിലൊരു ഒമിനിയുടെ വണ്ടി കമ്പനി വെക്കുന്നതാണ്, ഏതാ ഒമിനിയുടെ ഫ്രണ്ടിൽ ഒരു ഇത് വരും, ഏതാ ബമ്പർ വരും, അതിന് പെറ്റി അടിച്ചിട്ടേക്ക്.
ആ ആ ആ
ഞാൻ നോക്കിയപ്പോൾ 2000 രൂപ പെറ്റി വന്നേക്കും. ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചപ്പം, ആദ്യം വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു 250 രൂപ അല്ലേ അടിച്ചോളട്ടെ.
ആ
ഞാൻ ചോദിച്ചു, എന്തിനാ 250 രൂപ?
ആ
ഞാൻ പറഞ്ഞു 250 അല്ല വന്നേക്കുന്നത്, 2000 രൂപ പെറ്റി വന്നേക്കുന്നത്. അത് ഞാൻ ചോദിച്ചു എന്തിനാ? അത് ഫ്രണ്ടിൽ പമ്പർ, അത് ഏത്?
ആ
ഞാൻ ചോദിച്ചു അതെന്ത് സാറേ, അത് കമ്പനി സെറ്റിങ്, അത് കമ്പനി സെറ്റിങ് ആയാലും അത് അഴിച്ചു മാറ്റണമെന്ന്, ഏതെങ്കിലും ബൈക്കാരന്മാരെ കൊണ്ട് ചിരിച്ചാലോ.
ആ ഓ
ഞാൻ അങ്ങനെ അറിയാം, ഒരു 2 ദിവസം കൊണ്ട് അത് ഇളക്കി മാറ്റി അദ്ദേഹത്തിന് ഫോട്ടോ എല്ലാം ഇട്ട് കൊടുത്തിട്ട് അയാൾ പിന്നെ റിപ്ലൈ തന്നില്ല വാട്സാപ്പിൽ.
ഇതുവരെയായിട്ടും.
ഇതുവരെയായിട്ട് റിപ്ലൈ തന്നിട്ടില്ല.
ആ
ഞാൻ പറഞ്ഞു സാറേ എനിക്കറിയത്തില്ലായിരുന്നു ഇത് കമ്പനി സെറ്റിങ്ങാണ്, 2000 രൂപ ഫൈൻ വന്നേക്കുന്നു.
ആ ആ
ഞാൻ അത് അഴിച്ചു മാറ്റിയ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തിട്ട് റിപ്ലൈ ഒന്നും തന്നിട്ടില്ല അദ്ദേഹം.
ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
പിന്നെ അത് ഇത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ വേണം. ജനങ്ങൾ വോട്ട് ചെയ്ത ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ഇവരെ ഇങ്ങനെ എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നോക്കി നടക്കണം.
പുതിയ ട്രാഫിക് നിയമങ്ങളൊക്കെ പാസ്സായിരിക്കുന്നത് അറിഞ്ഞു കാണുമല്ലോ.
അതെ അതെ.
ഇവിടെ 5 ചെല്ലാൻ വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ പെർമിറ്റ് ക്യാൻസലാവും, അതേ കണക്ക് 45 ദിവസത്തിനുള്ളിൽ അടയ്ക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഓരോ ഈ പെറ്റി വരുന്നത് ഓവർ സ്പീഡിൽ പോകുമ്പോഴൊക്കെ ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ എവിടെയൊക്കെ ഓവർ സ്പീഡിൽ പോകണമെന്ന് നമ്മളെങ്ങനെ അറിയുന്നത്?
ഉം. അല്ലാതെ പിന്നെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലയിടത്തും മെൻഷൻ ചെയ്തിരിക്കുമല്ലോ.
ആ,
ഇത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകേണ്ടത്. ബൈക്ക് അല്ലാന്നുണ്ടെങ്കിൽ 4 വീലർ, ത്രീ വീലർ അങ്ങനെയുള്ള എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നുള്ള മെൻഷൻ ചെയ്തിരിക്കും.
മറ്റ് നമ്മുടെ ഇന്ത്യയിൽ ബാംഗ്ലൂർ പോലുള്ള സംസ്ഥാനങ്ങളിലും ഉണ്ടിത്.
ആ സംസ്ഥാനങ്ങളുണ്ട്, സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഈ നിയമം പ്രാവർത്തികമാക്കുന്നതിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ആദ്യം ശരിയാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രൈവറ്റ് ബസ്സുകളുടെ മത്സരഓട്ടം നിർത്തുക. അത് അത് അതിനുള്ളൊരു പരിഹാരം ഗതാഗത മന്ത്രി കാണുക. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഓട്ടോ സംഭവം എന്ന് പറയുന്നത്. ഓട്ടോ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഒരു വാഹനമൊക്കെ ശരി തന്നെ.
അതന്നെ ഈ 3 ജില്ലകളാണ് പ്രധാനമായിട്ട് തോന്നിയ കണക്ക് ഓട്ടോ കൂലി മേടിക്കുന്നത്: കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം.
ആ ഓട്ടോക്കൂലി മേടിക്കുന്നത് കൊല്ലം, തിരുവനന്തപുരം, എറണാകുളമാണ് ഏറ്റവും കൂടുതൽ മേടിക്കുന്നത്. കോഴിക്കോടൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ചും കൂടെ ഭേദമാണ്.
ആ, അല്ല അവരിത്തിരി മര്യാദയോട് തന്നെ നമ്മളോട് മേടിക്കുന്നത്.
നമ്മളെവിടെയെങ്കിലും പോയിട്ട് വന്നാൽ
മീറ്റർ ഇടും.
അതെ അതെ അതെ. പക്ഷേ അത് മാത്രമല്ല, നമ്മൾ മീറ്റർ ഇടാൻ പറഞ്ഞ് ഇപ്പോൾ പ്രൈവറ്റ് മീറ്റർ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ പിന്നെ ഉപയോഗിക്കുന്ന പിന്നെ വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, പരസ്പര ബഹുമാനമില്ലാത്ത, പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത രീതിയിലുള്ളൊരു വാക്കുകളാണ് ഓട്ടോക്കാർ ഉപയോഗിക്കുന്നത്.
ഇവിടെ നിന്ന് മൂന്നിടത്ത് മീറ്റർ ഇടത്തില്ല. അതെ അതെ.
ഒന്നത്. രണ്ട്, ബസ്സുകാരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഒന്നാമത് അത് ശരിയാണ്, അവർ ടൈമിങ് പ്രശ്നമാണ്, അതൊക്കെ തന്നെ അത് നമുക്കും അറിയാം. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ ഒരു NS ഹോസ്പിറ്റലിലോട്ട് ഞാനൊരു എൻ്റെ കൊച്ചിനുമായിട്ട് പോകുന്ന ഒരു സമയത്ത് ഒരു ബസ്സുകാരനുമായിട്ടൊരു ഇച്ചിരി പ്രശ്നം ഉണ്ടായായിരുന്നു. മനസ്സിലായില്ലേ? അതൊക്കെ നമ്മൾ RDOയ്ക്കും എല്ലാം അതുപോലെ ഗതാഗതക്കുരുക്ക് അതൊക്കെ ആദ്യം മാറ്റട്ടെ സംഭവങ്ങൾ. മനസ്സിലായില്ലേ?
പ്രധാനം നമുക്ക് അറിയിപ്പാണ് വേണ്ടുന്നത്.
അറിയിപ്പാണ് വേണ്ടത്.
ഈ അറിയിപ്പ്.
ഇന്നലെ തന്നെ ഞാൻ ഇവിടുത്തെ പിന്നെ CIക്ക് ഞാനൊരു സംഭവം കൈമാറിയിട്ടുണ്ടായിരുന്നു. ഒരു ആംബുലൻസ് 10 മിനിറ്റാണ് കടവൂർ ജംഗ്ഷനിൽ കിടന്നത്.
ആ
ഒറ്റ പോലീസുകാർ പോലും അവിടെ ഇല്ലായിരുന്നു ഇത് ഗതാഗതം നിയന്ത്രിക്കാനായിട്ട്.
ആ ആ
അവിടുത്തെ സാധാരണ എന്ന് പറയുന്നത് അവിടെയുള്ള തൊഴിലാളികളാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്. എത്ര കണ്ടത് പ്രാവർത്തികമാകുമെന്നാണ് പറയുന്നത്?
ആ.
പ്രാവർത്തികമാകത്തില്ല. 10 മിനിറ്റോളം കിടന്ന കടവൂർ. ഞാനത് പിന്നെ ഇവിടുത്തെ ACPക്ക് അതിന് വാട്സപ്പ് ചെയ്തിട്ടുണ്ട് സംഭവം.
അപ്പോൾ ഇപ്പം ഈ 3 മാസം വരെ ഇവർ ഈ ഇലക്ഷൻ വരെ ഒന്നും മിണ്ടാതിരിക്കും.
ആ ഇലക്ഷൻ വരെ ഇതൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പിന്നെ അവരുടെയൊക്കെ അടവ് നയങ്ങളല്ലേ ഇതൊക്കെ.
ഇലക്ഷൻ കഴിഞ്ഞാൽ ഇത് കർശനമായിട്ട് ജനങ്ങളുടെ മുകളിൽ കയറും. ആ
എന്ത് ഇലക്ഷൻ കഴിയുമ്പോൾ എല്ലാം മാറത്തില്ലയോ?
ആ.
ഇതൊക്കെ ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ജനങ്ങളിൽ ഒരു അവബോധം ഉണർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അല്ല, ജനങ്ങൾ തന്നെ പ്രതികരിക്കത്തില്ല. അവരവരെ കാര്യം മാത്രമല്ലേ അവർ നോക്കത്തുള്ളൂ.
ആ അവരവരുടെ കാര്യങ്ങൾ മാത്രമേ നോക്കത്തുള്ളൂ
ഇപ്പോൾ സാറ് ഇപ്പം നമ്മളോട് പ്രതികരിച്ചെന്ന് വെച്ചാൽ ഞാൻ എത്ര പേരുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് രണ്ടുപേർ സംസാരിക്കുന്നറിയാം.
സംസാരിക്കുന്നത്. അല്ല, ഇതൊക്കെയാണ് ശരിയാണ്, സ്ട്രിക്റ്റ് ആവണം.
ആ,
പക്ഷേ എത്ര കണ്ട് അത് പ്രാവർത്തികമാക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമാണെന്ന് പറയുന്നത്.
അല്ല, ഇവർ ചെയ്യേണ്ടതാണ്. ഇന്ന സ്ഥലത്ത് എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകണം, ഇവിടെ ക്യാമറ ഇരിപ്പുണ്ട്, ഇവിടെ അതിന് എന്നുവെച്ചാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിക്കാരന്മാർ അവർ ചെയ്യത്തില്ല, അവരെ കയ്യിൽ ഫണ്ട് കൊടുക്കുന്നില്ല.
ആ എത്ര കിലോ സ്പീഡിൽ പോകണം എന്നുള്ള രീതിയിൽ. അല്ല, സാധാരണ നമ്മൾ ഈ പറയുന്ന പോലെ ചെയ്യണം, ചെയ്യത്തില്ല. അതാ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ സാധാരണക്കാരൻ്റെയൊക്കെ കാര്യങ്ങളിലൊക്കെ ഇടപെടുക സംഭവങ്ങൾ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും റോഡിലൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്, ഇതിനെ ചൊല്ലിയുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്, അതൊക്കെ ആദ്യം പരിഹാരം കാണണം.
ആ, ഇതിപ്പോൾ പൈസ പിരിക്കുക എന്നുള്ള ഒറ്റ പരിഹാരമാണ് ആദ്യം ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ പ്രഖ്യാപനമൊക്കെ നമുക്ക് കണ്ടറിയാം. അത് പ്രാവർത്തികം എവിടെ ജനാധിപത്യം
അപ്പോൾ ജനങ്ങളെ മേളിൽ വലിയ വലിയ ഭാരങ്ങൾ അടിച്ചേക്കുമ്പോൾ അവരാ ഭാരം വരാതിരിക്കാൻ വേണ്ടുന്ന
ഉം, ഉം.
ഇതാദ്യമേ ഇതൊക്കെ ഇത് അളവുകൾ ഇതൊക്കെ കാണിക്കുക, അതാണ് ചെയ്യേണ്ടത്.
കാണിക്കുക, അതാണ് ചെയ്യേണ്ടത്.
എവിടൊക്കെയാണ് ഇതൊക്കെ നിയമം പാലിക്കേണ്ടത്, എവിടൊക്കെ എങ്ങനെയൊക്കെ വണ്ടി സ്പീഡിൽ പോകണം, അത് ആദ്യം സർക്കാർ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിയൊക്കെ അവർ ആദ്യം അത് ചെയ്യണം.
അതെ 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 ചെയ്യണം. അതേപോലെ തന്നെ ഇപ്പം ഡ്രഗ്സൊക്കെ പിന്നെ ഡ്രിങ്ക്സൊക്കെ കഴിച്ചുകൊണ്ട് ഓടിക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ ശരിയാണ്. ചില നിയമങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആവണമെന്ന് നമ്മളും പറയുന്നുണ്ട്.
ആ ആ
മനസ്സിലായില്ലേ? ചില നിയമങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആവണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ 5 ഇപ്പം ഞാനിപ്പോൾ ഒരു 15 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. ഇതുവരെ എനിക്കൊരു പെറ്റി വന്നിട്ടില്ല.
ആ
ഇതുവരെ ഞാൻ ഒരു റാഷ് ഡ്രൈവിംഗ് നടത്തിയിട്ടില്ല.
ആ
ഞാൻ മാന്യമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള യോഗ്യതയുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ചില കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആവണം.
ആ സ്ട്രിക്റ്റ് ആവുന്ന സ്ട്രിക്റ്റ് ആകുന്ന എങ്ങനെയാന്ന്, ഇവർ എവിടൊക്കെയാണ് ക്യാമറ ഉള്ളത്, എങ്ങനെയൊക്കെയാണ് സഞ്ചരിക്കേണ്ടതെന്ന് അവിടെ അത് ബോർഡ് വെച്ച് അവരെ ഒന്നും കൂടെ മനസ്സിലാക്കണം.
പക്ഷേ എത്ര കൊണ്ട് സ്ട്രിക്റ്റ് ആവും? ഇല്ല, നേരത്തെ ആണെന്നുള്ള ക്യാമറകളുടെ കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ക്യാമറ ഇന്ന നമ്മുടെ ഒരു വണ്ടിയാണെങ്കിൽ അത് അതിൻ്റെ ഡീസൻസി അനുസരിച്ച് പോകും. റോഡ് നിയമങ്ങളും റോഡിനൊരു ഡിഗ്നിറ്റി ഉണ്ടല്ലോ, ഓടിക്കുന്ന ഡ്രൈവർക്കൊരു ഡിഗ്നിറ്റി ഉണ്ടല്ലോ, അതൊക്കെ പാലിച്ചുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്.
ആ
പക്ഷേ എവിടെ ക്യാമറയൊന്നും ഒന്നും ഒരു ക്യാമറ പോലും വർക്ക് ചെയ്യുന്നില്ല.
ആ
ഇവിടെ നടക്കുന്ന എന്താ, Sankaran became on the coconut tree.
ആ അതെ അതെ.
മനസ്സിലായില്ലേ? ശങ്കരൻ ഈ എന്തുവാ പിന്നെയും തെങ്ങേ തന്നെ.
ആ.
അത് തന്നെ ഇവിടെ നടക്കുന്നത്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല.